സംസ്ഥാനത്ത് നാളെ ചെറിയ പെരുന്നാൾ. പൊന്നാനിയിലും കാപ്പാടും മാസപ്പിറ കണ്ടു. ഒരു മാസം നീണ്ട വ്രതാനുഷ്ഠാനത്തിന് ശേഷം വിശ്വാസികൾ പെരുന്നാൾ ആഘോഷത്തിലേക്ക് കടക്കുകയാണ്.
പൊന്നാനിയിൽ മാസപ്പിറവി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ശവ്വാൽ 1 നാളെയായി ഞാൻ ഉറപ്പിച്ചിരിക്കുന്നു. ആ വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു.
നന്തൻകോട് മാസപ്പിറ ദൃശ്യമായതിനാൽ നാളെ നമുക്ക് ശവ്വാൽ 1 ഈദുൽ ഫിത്തർ ആയിരിക്കുമെന്ന് അറിയിക്കുകയാണ്. നാളെ ശവ്വാൽ 1 ഈദുൽ ഫിത്തർ ആയിരിക്കുമെന്ന് അറിയിക്കുകയാണ്. തിരുവനന്തപുരത്ത് തന്നെ നന്തൻകോട് പള്ളിയുടെ മുകൾ ഭാഗത്തിന് തന്നെ മാസപ്പിറ ദർശിച്ചു എന്ന് വിവരം.
മാർച്ച് 31 തിങ്കളാഴ്ച ചെറിയ പെരുന്നാളായി കാപ്പാട്, പൊന്നാനി, താനൂര് പലയിടങ്ങളിലും ഞങ്ങൾ ഏൽപ്പിച്ച പ്രതിനിധികൾ മാസം കണ്ടതായി അറിയിക്കുകയും അവരവരുടെ കാളിമാർ അറിയിച്ചു. എല്ലാവരും മാസം ഉറപ്പിച്ചതായി അറിയിക്കുന്നു.
മുബഷീർ പി അക്ബറുണ്ട് വിവരങ്ങളുമായി. മുബഷീർ, ഈദ് മുബാറക്. നാളെ ചെറിയ പെരുന്നാൾ എന്നിപ്പോൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്താണിപ്പോൾ നമുക്ക് വിശ്വാസികളോട് പറയാനാവുക?
ആത്മനിർവൃതിയുടെയും ക്ഷമയുടെയും ആത്മത്യാഗത്തിൻ്റെയൊക്കെ തന്നെ 29 ദിനരാത്രങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കാൻ പോകുന്നത്. ഇക്കഴിഞ്ഞ 29 ദിവസങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ദിവസങ്ങൾ തന്നെയാണ്. Ramadan മാസത്തിൽ ഒട്ടനവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി വിശ്വാസികൾ പള്ളികളിലും അതുപോലെ തന്നെ വീടുകളിലൊക്കെ തന്നെ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. ഇസ്ലാമിലെ തന്നെ പ്രധാനപ്പെട്ട ആഘോഷകർമ്മമായിട്ടുള്ള പെരുന്നാളിലേക്ക് കടക്കുമ്പോൾ വിശ്വാസികളൊക്കെ തന്നെ വളരെ സന്തോഷത്തിലാണ്. സംസ്ഥാനത്തെ വിവിധ തീരദേശ മേഖലകൾ, താനൂർ, അതുപോലെ തന്നെ പൊന്നാനി, കാപ്പാട് ഉൾപ്പെടെയുള്ള കടപ്പുറങ്ങളിൽ ഈ മാസപ്പിറവി കണ്ട പശ്ചാത്തലത്തിലാണ് മുസ്ലിം മതപണ്ഡിതർ തന്നെ ഔദ്യോഗികമായിട്ട് നാളെ ചെറിയ പെരുന്നാളായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവിധയിടങ്ങളിൽ ഇത്തരത്തിലുള്ള മാസപ്പിറവി നിരീക്ഷിക്കുന്നതിന് വേണ്ടി മുസ്ലിം മത സമുദായ നേതാക്കളൊക്കെ തന്നെ ആളുകളെ നിയോഗിച്ചിരുന്നു. അവരിൽ നിന്നും വിവരം ലഭിച്ച് അത് മുതിർന്ന നേതാക്കൾ, മുതിർന്ന മതപണ്ഡിതരൊക്കെ തന്നെ ആശയവിനിമയം നടത്തിയതിനു ശേഷമാണ് ഔദ്യോഗികമായിട്ടൊരു സ്ഥിരീകരണം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഖലീൽ ബുഹാരി തങ്ങളെ പോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ഒരു ആഘോഷം കൂടിയാണ് ചെറിയ പെരുന്നാൾ എന്നുള്ളത്. നാളെ ഏകദേശം 7 മണി 7:30 സമയങ്ങളിലായിരിക്കും പെരുന്നാൾ നമസ്കാരം നടക്കുക എന്നുള്ളതാണ്. വർണ്ണനിമിഷമായി വിവിധയിടങ്ങളിലെ പള്ളികളൊക്കെ തന്നെ വിശ്വാസികൾക്ക് വേണ്ടി പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. എനിക്ക് പിൻഭാഗത്ത് കാണുന്ന ഈ കടലുണ്ടി കോർണിഷ് മസ്ജിദിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ നേരത്തെ നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചതാണ്. എന്തായാലും ഇക്കഴിഞ്ഞ റമദാൻ മാസത്തിൽ എല്ലാ മുസ്ലിം മത സമുദായ നേതാക്കളും വിശ്വാസികൾക്ക് കൊടുത്തിരുന്ന പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം ലഹരിക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടമാക്കി ഈ നോമ്പനുഷ്ഠാനം മാറ്റണമെന്നുള്ളതായിരുന്നു. സ്വാഭാവികമായിട്ടും ഈ ഒരു പെരുന്നാളിലും ലഹരിക്കെതിരായിട്ടുള്ള ഒരു പ്രതിജ്ഞ പെരുന്നാളിലൂടെ വിശ്വാസികൾ ഏറ്റെടുക്കണമെന്നുള്ളതാണ് നേതാക്കളൊക്കെ തന്നെ വിശ്വാസികളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി ഈദ്ഗാഹുകളും മസ്ജിദുകളും ഒക്കെ തന്നെ ഇതിനോടകം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു.